അജ്ഞാതന്റെ വെടിയുണ്ടകളെ ഭയന്നുകൊണ്ടാണ് പാകിസ്ഥാനിലെ ഓരോ ഭീകര നേതാക്കന്മാരും കഴിയുന്നത്. കഴിഞ്ഞ കുറെ അധികം മാസങ്ങളായി നിരവധി ഭീകര നേതാക്കളെയാണ് അജ്ഞാതന്റെ തോക്കിൻമുനയിൽ തീർത്തതും. ലഷ്കർ തലവൻ ഹഫീസ് സയീദിന്റെ അടുത്ത അനുയായിയായ മുഫ്തി ഹബീബുള്ള ഹാനിയെ അജ്ഞാതൻ വെടിവെച്ച് കൊന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അജ്ഞാതരായ ആയുധധാരികൾ മുഫ്തിയുടെ വീട്ടിലേക്ക് ഇരച്ചു കയറുകയും വെടിയുതിർക്കുകയുമായിരുന്നു ചെയ്തതെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. സംഭവത്തിൽ ഭാര്യയ്ക്ക് ഗുരുതരമായി തന്നെ പരിക്കേറ്റു. ഗുരുതരമായി പരിക്കേറ്റ ഭീകരനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിൽ പോലും അവിടെ വെച്ച് മരിച്ചെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെയും ആരും ഏറ്റെടുത്തിട്ടില്ല. കിർഗിസ്ഥാനിലെ ധാർ ജില്ലയിലെ ബരാവൽ വദ്ര പ്രദേശത്താണ് സംഭവം നടന്നതും. ജാമിയത്ത് ഉലമ നേതാവ് കൂടിയാണ് ഇയാൾ. അതേസമയം കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഇന്ത്യയിലേക്ക് ഭീകരരെ അയക്കുന്ന പാക് മുസ്ലിം പണ്ഡിതനായ മുഫ്തി ഷാ മീറിനെ വെടിവെച്ച് കൊന്നു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. കുൽഭൂഷൺ ജാദവിനെ തട്ടിക്കൊണ്ടുപോകൽ ISIക്ക് സഹായിച്ച വ്യക്തി കൂടിയാണ് ഈ മതപണ്ഡിതൻ. ബലൂചിസ്ഥാനിലെ കെച്ചിൽ സ്ഥിതി ചെയ്യുന്ന ടർബത്ത് ടൗണിലാണ് സംഭവം നടന്നത്. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ ടർബത്തിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ബൈക്കിലെത്തിയ അജ്ഞാത സംഘമാണ് ആക്രമിച്ചതെന്നാണ് വിവരം പുറത്തു വന്നതും. അതായത് പ്രാർത്ഥനയ്ക്ക് ശേഷം പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോഴായിരുന്നു തോക്കുധാരികൾ ഇദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുന്നതും. പാകിസ്ഥാനിലെ ഇസ്ലാമിക മതമൗലിക രാഷ്ട്രീയ പാർട്ടിയായ JIUFുമായി ബന്ധമുള്ളയാളാണ് മീർ എന്നും വ്യക്തമാക്കിയിരുന്നു. ബലൂചിസ്ഥാനിലെ ദുർബത്തിൽ താമസിക്കുന്ന മുഫ്തി ഷാമിർ ISIയുടെ നിർദ്ദേശപ്രകാരമാണ് നിയമവിരുദ്ധമായ മനുഷ്യക്കടത്ത് നടത്തിവരുന്നു എന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല, മയക്കുമരുന്ന്, ആയുധക്കടത്ത് എന്നിവയെല്ലാം തന്നെ ഇയാൾക്ക് പങ്കുണ്ടതായും പറയപ്പെടുന്നു. പാകിസ്ഥാനിലെ തീവ്രവാദ പരിശീലന ക്യാമ്പുകൾ പതിവായി തന്നെ സന്ദർശിക്കുകയും തീവ്രവാദ ശൃംഖലയുടെ സജീവ അംഗങ്ങളിൽ ഒരാൾ കൂടിയായിരുന്നു മീർ. പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഭീകരരെ നുഴഞ്ഞു കയറാൻ സഹായിക്കുക എന്നതായിരുന്നു ഇയാളുടെ പ്രധാന ചുമതല. ഇന്ത്യയുടെ മുൻ നാവിക ഉദ്യോഗസ്ഥനായ കുൽഭൂഷൺ ജാദവിനെ ഇറാനിലെ ചഹബാർ തുറമുഖ നഗരത്തിൽ നിന്ന് തട്ടിക്കൊണ്ടുപോവുകയും പാകിസ്ഥാന് കൈമാറുകയും പാക് ചാരസംഘടനയായ ISIക്ക് വേണ്ടി പ്രവർത്തിച്ചെന്ന നിലയിലും ഏറെ കുപ്രസിദ്ധി നേടിയിട്ടുള്ള ഒരു ഭീകരവാദി കൂടിയായിരുന്നു മുഫ്തി ഷാമീർ. പാകിസ്ഥാനിലെ ഇസ്ലാമിക ഫൗണ്ടേഷണലിസ്റ്റ് രാഷ്ട്രീയ പാർട്ടിയായ JIUFിന് വേണ്ടി നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കവെയായിരുന്നു അന്ത്യം നടത്തിയതും. അതുപോലെ പാക് ചാരസംഘടനയ്ക്ക് വേണ്ടി ദീർഘകാലം പ്രവർത്തിച്ച ഇയാൾ ISIയുടെ നിർദ്ദേശപ്രകാരം അഫ്ഗാനിസ്ഥാനിലേക്ക് തന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയിലേക്ക് തീവ്രവാദികളെ നുഴഞ്ഞു കയറുന്നതിൽ മുഫ്തിക്ക് പങ്കുള്ളതായും കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ മാസവും ലഷ്കർ ഇ തായിബ രാഷ്ട്രീയ വിഭാഗം തലവനായ മൗലാന കാഷിദ് അലിയെ അജ്ഞാതൻ വെടിവെച്ച് കൊലപ്പെടുത്തിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ കഴിഞ്ഞ മാസമാണ് സംഭവം നടക്കുന്നത്. അതേപോലെ തന്നെ സ്വവസതിയിൽ വെച്ച് തന്നെയാണ് ഇദ്ദേഹത്തെ വെടിവെച്ച് കൊന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ബൈക്കിലെത്തിയ സംഘം തന്നെയാണ് വീട്ടിലേക്ക് ഇരച്ചെത്തിക്കൊണ്ട് ഇദ്ദേഹത്തെ വെടിയുതിർക്കുകയായിരുന്നു. ഈ സമയത്ത് ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ രാഷ്ട്രീയ വിഭാഗം തലവൻ കൂടിയാണ് കൊല്ലപ്പെട്ടതെന്നും വ്യക്തമാവുകയായിരുന്നു. 2024-ൽ ലഷ്കർ ഇ തൈബ ഹാസിഫ് സായിദ് രൂപീകരിച്ച സംഘടനയിലെ അതിൽ പ്രധാനമായി അതിനെ നയിക്കുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു ഇയാൾ. ഇയാളെ വെടിവെച്ച ശേഷം അക്രമികൾ സംഭവ സ്ഥലത്തു നിന്നും ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായിരിക്കുന്നതും. News desk Karma News.